വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സ്നേഹാദരണീയരായ സഹപ്രവർത്തകരെ, ബഹുമാന്യരായ രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ യുവജന പ്രസ്ഥാനമായ ISM ഈ സമൂഹത്തിലുള്ള ആളുകളെ സമുദ്ധരിക്കാൻ വേണ്ടി, വഴിതെറ്റുന്ന യുവാക്കൾക്ക് നേർവഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടി എന്നും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യുവജന പ്രസ്ഥാനമാണ്. ആദർശ യൗവനം ആത്മാഭിമാനം എന്ന ഒരു ഹെഡിങ്ങിൽ നമ്മൾക്കിടയിലേക്ക് പ്രബോധന പ്രവർത്തനങ്ങളുമായി ISM പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ഹെഡിങ് മനസ്സിൽ കേൾക്കുന്ന നമുക്ക് മറക്കാനാവാത്ത ഒരു മുഖമുണ്ട്. ആദർശനിഷ്ഠയോടുകൂടി ജീവിക്കുകയും ആദർശ പ്രബോധന രംഗത്ത് സജീവമായി അവനവനാൽ കഴിയുന്ന പ്രവർത്തനങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി അള്ളാഹുവിന്റെ അലംഘനീയമായ വിധിക്കുത്തരം നൽകിയ സഹോദരൻ അഫ്ലഹ് കൂരിയാടൻ എന്ന സഹോദരന്റെ മുഖം. ഇസ്ലാമിക പ്രബോധന രംഗത്ത് ഉത്തരവാദിത്തം ഏറ്റെടുത്ത അന്നു മുതൽ യുവ കൂട്ടായ്മകളെ ഒരുമിപ്പിച്ചു കൂട്ടാനും അഹോരാത്രം ഇസ്ലാമിക ദഅവത്തിന്റെ മേഖലകളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സുപ്രഭാതത്തിൽ റബ്ബിന്റെ വിളിക്കുത്തരം നൽകി സർവരുടെയും മനസ്സുകളിൽ അള്ളാഹുവിന്റെ അരികിലേക്കുള്ള പ്രാർത്ഥനകളുമായി തിരിച്ചുപോയ സഹോദരൻ അഫ്ലഹിന് അള്ളാഹു ഖബർ ജീവിതം ധന്യമാക്കി കൊടുക്കുകയും സ്വർഗ കവാടം കൊണ്ട് ഖബർ അള്ളാഹു അനുഗ്രഹിച്ച് നൽകുകയും ചെയ്യുമാറാകട്ടെ. ആ മരണം കൊണ്ട് സങ്കടപ്പെടുന്ന കുടുംബങ്ങൾക്ക് ക്ഷമയോടെ മുൻപോട്ട് പോകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തുള്ള ജീവിതത്തിനിടയിൽ പ്രവർത്തിക്കുന്ന സൽക്കർമ്മത്തിന്റെ വിയർപ്പത്തുള്ളികളുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ സാധിക്കുക, ആ റബ്ബിന്റെ ചാരത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കുക എന്നുള്ളത് അനുഗ്രഹീതരായ ആളുകൾക്ക് മാത്രം ലഭിക്കുന്ന സൗഭാഗ്യങ്ങളാണ്.
ഒരു മരണം നമ്മളെ ഏറെ വേദനിപ്പിക്കുന്ന സമയത്തു തന്നെ നാളെ മരിക്കാനിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കേണ്ട ചോദ്യം, എങ്ങനെയായിരിക്കും നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിന്റെ അരികിലേക്ക് തിരിച്ചു പോകുക? ചീറിപ്പാഞ്ഞു പോകുന്ന വാഹനാപകടത്തിന്റെ രൂപത്തിലോ മറ്റേതെങ്കിലും അർത്ഥത്തിലുള്ള മരണമോ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് എത്രമാത്രം അള്ളാഹുവിന്റെ അരികിലേക്ക് മനോഹരമായി തിരിച്ചു പോകാൻ സാധിക്കും? റബ്ബ് വിശ്വസിച്ചേൽപ്പിച്ചു തന്ന ഉത്തരവാദിത്വം നിർവഹിച്ചവരായിട്ട് റബ്ബിനെ കണ്ടുമുട്ടാൻ സാധിക്കുമോ എന്ന ചിന്തയാണ് എന്നെയും നിങ്ങളെയും ഈ ലോകത്ത് ജീവിക്കാൻ പ്രേരിപ്പിക്കേണ്ടത്. ഇന്ന് പൊതുവെ സമൂഹത്തിലുള്ള ഒരു ധാരണ, അത്യാവശ്യം പഠിച്ച് അവനവന്റേതായ ഒരു ജോലിയൊക്കെ കണ്ടെത്തി അവന്റേതായ ജോലിയിൽ വ്യാപൃതനായി ലൈഫിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ ആളുകളൊക്കെ അവരെ നോക്കിയിട്ട് പറയും, ജീവിതത്തിൽ വിജയിച്ചവനാണവൻ, എല്ലാ പരീക്ഷയും ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായി, വാപ്പ പഠിപ്പിച്ചതിനനുസരിച്ച് പഠിപ്പിച്ചു, പഠിച്ചു, അവന്റേതായ ചിന്തകൾക്കനുസരിച്ച് അവൻ കുടുംബം നോക്കി ജീവിക്കുന്നു എന്ന് ചില ആളുകളെ നോക്കിയിട്ട് നമ്മൾ വിലയിരുത്താറുണ്ട്. അതാണോ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിജയം? മറ്റു ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ചിലർ പറയും, ആള് നല്ല ചെറുപ്പക്കാരനാ, പൊതുവെ എല്ലാ കാര്യത്തിലും ഇടപെടും, ആരോടും വേണ്ടാത്തരത്തിനൊന്നും ഇടപെടില്ല, അവന്റേതായ വിദ്യാഭ്യാസം, അവന്റേതായ ജീവിതം, അവന്റേതായ ഇടപെടലുകൾ, അത് മാത്രമായി ജീവിക്കുന്നു. എന്നിട്ട് അവനെ ചൂണ്ടിയിട്ടും പറയും, ആരോടും ഒന്നിനും പോകാത്തവനായതുകൊണ്ട്, ഒരു വിഷയത്തിലും ദീനീപരമായി ഇടപെട്ടൊരു ശത്രുത ഇല്ലാത്തതുകൊണ്ട് ആ വ്യക്തിയെ ചൂണ്ടിയിട്ട് പറയും, നല്ല ചെറുപ്പക്കാരനാ, അവന്റെ പണി, അവന്റെ ജോലി, അവന്റെ കുടുംബം, അവന്റേതായ ഇഷ്ടങ്ങൾ. ഇതാണോ ഒരു നല്ല യുവാവിന്റെ ലക്ഷണം? അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തി, വൽതക്കും മിൻകും ഉമ്മ, നിങ്ങളിൽ നിന്നൊരു സമൂഹമുണ്ടാകട്ടെ, ഒരു സംഘമുണ്ടാകട്ടെ. വൽതക്കും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫ്, സദാചാരം കൽപ്പിക്കുകയും ദുരാചാരത്തെ തൊട്ട് തടയുകയും നന്മയുടെ പാന്താവിൽ നിലനിന്നുകൊണ്ട് പണിയെടുക്കുകയും ചെയ്യുന്ന ഒരു ജനതയുണ്ടാകട്ടെ. ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് യഥാർത്ഥത്തിൽ വിജയികൾ. അള്ളാഹുവിന്റെ മതത്തിന് വേണ്ടി പ്രവർത്തിക്കാതെ, റബ്ബേൽപ്പിച്ചു തന്ന വിശ്വസിച്ചേൽപ്പിച്ച ആദർശത്തിന് വേണ്ടി പണിയെടുക്കാതെ, അവനവന്റെ ജീവിതത്തിന്റെ സൗകര്യങ്ങളും സന്തോഷങ്ങളും മാത്രം നോക്കി ജീവിക്കുന്നവൻ നല്ലവൻ എന്ന് അല്ലാഹു തആല പ്രയോഗിച്ചിട്ടില്ല. മറിച്ച് അല്ലാഹു ഓർമ്മപ്പെടുത്തുന്നു, റബ്ബിന്റെ ദീനിനു വേണ്ടി പണിയെടുക്കുന്നവർ, അള്ളാഹുവിന്റെ മതത്തിന് വേണ്ടി പടച്ച റബ്ബിന്റെ പ്രവാചകൻ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കുന്നവൻ. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തി, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ജനങ്ങളിൽ ഏറ്റവും നല്ല വാക്കുകൾ ഉച്ചരിക്കുന്നവൻ, ആയിരങ്ങളുടെ സ്റ്റേജുകൾക്ക് മുൻപിൽ വ്യത്യസ്തമായ തോരണങ്ങൾക്കും കതിനപ്പൊട്ടികൾക്കുമിടയിൽ തന്റെ സ്വരമാധുരി കൊണ്ട് ആർത്തുല്ലക്കുന്ന ജനക്കൂട്ടത്തെ സംഗീതത്തിന്റെ മായാലോകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നവനല്ല ആദരിക്കപ്പെടേണ്ടവൻ. ഏതെങ്കിലും തോന്നിവാസങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് സമൂഹത്തിനിടയിൽ അരക്ഷിതാവസ്ഥകളും തോന്നിവാസങ്ങളും പടർത്തുന്നവനല്ല വിജയി. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, റബ്ബിന്റെ മാർഗത്തിൽ ക്ഷണിക്കുന്നവൻ, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്നവൻ, എന്റെ റബ്ബെന്നെ ഏൽപ്പിച്ച ആദർശ പ്രബോധന രംഗത്തെ തന്റെ യൗവനം ഉപയോഗപ്പെടുത്തുന്നവൻ, അവനാണ് റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽപ്പെട്ടവനെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നു. പക്ഷേ നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിന്റെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. ചിന്തിച്ചു നോക്കൂ, തിന്നും കുടിച്ചും രമിച്ചും ആസ്വദിച്ചും സിനിമാ നടന്മാർക്കും പരസ്യ മോഡലുകൾക്കും വേണ്ടി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് യുവാക്കളെ ഈ സമൂഹത്തിൽ പലതും നമുക്ക് കാണാൻ സാധിക്കും. ഏറെ സങ്കടകരമായ അവസ്ഥകളിലൂടെ ജീവിതത്തിന്റെ ലക്ഷ്യം പോലും മറന്ന് ജീവിതത്തിന്റെ സർവ്വ ആഡംബരങ്ങളിലും ഒഴുകി ജീവിക്കുന്ന ആയിരക്കണക്കിന് യൗവനങ്ങളും യുവതികളും ഈ സമൂഹത്തിന്റെ പല ഭാഗത്തും നമ്മളെ ബോധ്യപ്പെടുത്തി തരുമ്പോ ഒരു ഭാഗത്ത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പെരുകിക്കൊണ്ടിരിക്കുന്നു. അന്ധവിശ്വാസമാണ് എന്റെ വിശ്വാസം എന്ന് തിരിച്ചറിയാനുള്ള ധാർമ്മിക ബുദ്ധി പോലും ചില യുവാക്കൾക്കില്ലാതായതിന്റെ ലക്ഷണമാണ് ഇക്കഴിഞ്ഞ ബിദ്അത്താക്കപ്പെട്ട ആഘോഷങ്ങളിൽ പോലും ഞങ്ങളുടെ നേതാക്കന്മാർ കയറാത്ത സ്വർഗം ഞങ്ങൾക്ക് വേണ്ട എന്ന് മീഡിയക്ക് മുൻപിൽ പറഞ്ഞ് അതൊരു അഭിമാനമായി കാണുന്ന യൗവന കൂട്ടങ്ങളെ നമ്മൾക്ക് കാണേണ്ടി വന്നത്. റബീഉൽ അവ്വൽ 12-ന് റോഡുകൾ ബ്ലോക്ക് ചെയ്ത് 20,000 വാട്സിന്റെ സംഗീതത്തിന്റെ പടക്കങ്ങൾക്കനുസരിച്ച് കള്ളുകുടിയനെ പോലെ ലഹരി ബാധിച്ചവനെ പോലെ തലയിൽ റിബണും കെട്ടി റോഡ് ബ്ലോക്കാക്കി തുള്ളിക്കൊണ്ടിരിക്കുന്ന യൗവനങ്ങൾക്ക് മുൻപിൽ ജീവിതത്തിലേക്ക് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മതത്തിന്റെ ഭാഗമായി പഠിപ്പിക്കുന്ന പുരോഹിതന്മാരുടെ വാക്കുകൾ കേട്ട് തൊണ്ട തൊടാതെ വിഴുങ്ങി ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരെ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. ചുണ്ടിലെരിയുന്ന സിഗരറ്റും മാടിക്കൊത്തുന്ന മുണ്ടുകളും ജീവിതത്തിൽ നാവിനടിയിൽ തിരുകലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലും ഞരമ്പുകളിൽ കുത്തിത്തായ്ത്തലും ആണത്തമായി സമൂഹത്തിന്റെ മീഡിയകൾ ഇന്നത്തെ യുവാക്കൾക്ക് മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. സഹപാഠിയുടെ മുതുക്കത്ത് പേനക്കത്തി കൊണ്ട് ചിത്രം വരച്ച് ചീറ്റിത്തെറിക്കുന്ന ചുടുരക്തം കണ്ട് ആനന്ദ നൃത്തമാടി രാഷ്ട്രീയക്കാരന്റെ ചട്ടുകങ്ങളായി പ്രവർത്തിക്കുന്നത് മുതൽ കലാലയ ക്യാമ്പസുകളിലേക്ക് കയറി വരുന്ന പാവപ്പെട്ട വിദ്യാർത്ഥികളെ റാഗിങ്ങിന്റെ പേരും പറഞ്ഞ് മനുഷ്യൻ വിസർജിക്കുന്ന ക്ലോസറ്റുകളിലേക്ക് മുഖം പിടിച്ചു താഴ്ത്തുന്ന ക്രൂരമായ മനസ്സിന്റെ ഉടമകളിലേക്ക് ഇന്നത്തെ യൗവനങ്ങളിൽ എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മളെ ഏറെ സങ്കടപ്പെടുത്തുന്നുണ്ട്. എല്ലാറ്റിന്റെയും അവസാനം ഒന്നുകിൽ ആത്മഹത്യയിലേക്ക് എത്തുന്നു, അതല്ലെങ്കിൽ മാരക അസുഖങ്ങളിലേക്ക് എത്തുന്നു, അതല്ലെങ്കിൽ ജീവിതത്തിന്റെ ലക്ഷ്യം മറന്ന് ഒരു ഭ്രാന്തമായ ജീവിതത്തിലേക്ക് ആ യൗവനങ്ങൾ എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട യുവാക്കളെ, ഇവിടെയാണ് ഇസ്ലാം കൃത്യമായി ഈ സമൂഹത്തിനൊരു ദിശാബോധം കൊടുക്കുന്നത്. വളരുന്ന യൗവനങ്ങളാണോ, കൗമാരങ്ങളാണോ, യുവത്വത്തിന്റെ ആദർശത്തിന്റെ ബന്ധമുള്ളവരാണോ എങ്കിൽ ഈ സമൂഹത്തിന്റെ പുരോഗതി യുവാക്കളുടെ കൈകളിലാണ്. ആർത്തലച്ചു വരുന്ന അന്ധവിശ്വാസങ്ങൾക്ക് മുൻപിൽ, ഈ സമൂഹം നേരിട്ട് കൊണ്ടിരിക്കുന്ന കപടതയുടെ മുൻപിൽ, രാഷ്ട്രീയക്കാരന്റെ വിടുവായത്തങ്ങൾക്ക് മുൻപിൽ, പെണ്ണിനെ മാത്രം മുൻനിർത്തി വിലപേശിക്കുന്ന രാഷ്ട്രീയ കോമരങ്ങൾക്ക് മുൻപിൽ, അന്ധതയുടെയും അനാചാരത്തിന്റെയും കോട്ടകളിലേക്ക് ഉമ്മത്തിനെ കൊണ്ടുപോകുന്നതിന്റെ മുൻപിൽ ആർജവത്തോടെ യൗവന സമൂഹത്തിന് നെഞ്ചും വിരിച്ചു നിൽക്കാൻ സാധിച്ചാൽ ഏത് സമൂഹവും പുരോഗതി കൈവരിച്ചത് യുവാക്കളുടെ കർമ്മശേഷിയിലൂടെയാണ്. അത് ഫലപ്രദമായി ഉപയോഗിക്കാൻ ലോകത്തിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിനെ കൽപ്പിക്കുകയും ചെയ്തു. മഹാനായ തിരുദൂതൻ ഒരിക്കൽ മദീന പള്ളിയിൽ വെച്ച് സുഹാബത്തിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, അശ്ശാബു ശുഅബത്തു മിനൽ ജുനൂൻ. യൗവനമെന്നാൽ അതൊരു ഭ്രാന്തമായ അവസ്ഥയാ. എന്തിനോടും മോഹം തോന്നുന്നൊരു കാലഘട്ടം. പല മക്കളെക്കുറിച്ചും രക്ഷിതാക്കൾ പറയാറില്ലേ, 10-ാം ക്ലാസ് വരെ എന്റെ കുട്ടി നല്ല കുട്ടിയായിരുന്നു, അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി അവന്റെ സ്വഭാവത്തിൽ വ്യത്യാസം വരാൻ. ശരിയാ, ഒരു കുട്ടിയുടെ 13 വയസ്സിന്റെ ടീനേജ് പ്രായം 13 മുതൽ 20 വരെയും അവിടെ നിന്ന് അങ്ങോട്ടും അവന്റെ ജീവിതത്തിൽ പലതിനോട് മോഹം തോന്നുന്ന കാലഘട്ടം, പലതും ആഗ്രഹിക്കുന്ന കാലഘട്ടം, എന്തും മോഹത്തോടുകൂടി സ്വന്തമാക്കാൻ മത്സരിച്ചോടുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ആ ഭ്രാന്തമായ അവസ്ഥയെ കൃത്യമായി ചലിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ നാശത്തിന്റെ അടിങ്ങളിലേക്ക്, സമൂഹത്തിന്റെ നാശങ്ങളിലേക്ക് ആ യൗവനം എത്തിപ്പെടുന്നത് കാണാൻ സാധിക്കുമെന്ന് ഇസ്ലാമിക ചരിത്രത്തിലൂടെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ആ ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചു നോക്കൂ. ആ ചരിത്രത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വിളിയുണ്ട്, പ്രതീക്ഷയുടെ വിളി, പ്രത്യാശയുടെ വിളി. മദീന തെരുവുകളിലും മക്കയിലും ആയിരക്കണക്കിന് സഹാബത്തിനെ നോക്കി ലോകത്തിന്റെ പ്രവാചകൻ വിളിച്ച വിളി, യാ മഅ്ശറ ശബാബ്, യാ മഅ്ശറ യുവാക്കളെ, അള്ളാഹു തന്ന ആരോഗ്യവും റബ്ബ് നൽകുന്ന കഴിവും പടച്ച റബ്ബ് തന്ന ആയുസ്സും കൊണ്ട് ജീവിക്കുന്ന യുവാക്കളെ എന്ന വിളിയായിരുന്നു അന്ന് അള്ളാഹുവിന്റെ ഹബീബ് മക്കയിലും മദീനയിലും വിളിച്ച ആ വിളി. ആ വിളി സ്വഹാബത്ത് ഏറ്റെടുത്തപ്പോ, യുവാക്കൾ ഏറ്റെടുത്തപ്പോ പിന്നീട് ഇസ്ലാമിക ചരിത്രത്തിന്റെ തങ്കലിപികളാൽ രേഖപ്പെടുത്തപ്പെടുന്ന വലിയ മാറ്റങ്ങളിലേക്ക് ആ സമൂഹം എത്തിപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണല്ലോ ഇസ്ലാമിക ചരിത്രത്തിൽ ഹബീബായ നബി തങ്ങളുടെ ഇസ്ലാമിന്റെ ഭാഗങ്ങളിലേക്ക് കടന്നു വന്ന യുവത്വത്തിന്റെ പ്രതീകം ഹബീബ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രം പറയാറുണ്ട്. കള്ളപ്രവാചകനായി സ്വയം അവരോധിച്ച് ഞാനാണ് പ്രവാചകൻ, മുഹമ്മദ് അല്ല പ്രവാചകൻ എന്ന് വാദിച്ചിരുന്ന മുസൈലിമ എന്ന മനുഷ്യൻ, മുസൈലിമക്ക് അങ്ങനെ ഒരു വാദമുണ്ട് എന്ന് കേട്ട സമയത്ത് ഒരു എഴുത്തെഴുതി അള്ളാഹുവിന്റെ തിരുദൂതൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിലേക്ക് കയറി ചെന്നു. ആ മദീന പള്ളിയിലിരിക്കുന്ന ഹബീബ് റളിയല്ലാഹു അൻഹുവിനെ അടുത്തേക്ക് വിളിച്ച് ആ എഴുത്ത് കൊടുത്തിട്ട് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, അല്ലയോ ഹബീബ്, താങ്കൾ ഈ എഴുത്തുമായി മുസൈലിമയുടെ അരികിൽ ചെല്ലണം. എന്നിട്ട് മുസൈലിമയുടെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചതാണ് എന്ന് പറഞ്ഞ് താങ്കൾ ഈ കത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കണം. എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയത് എന്ന് പോലും ശ്രദ്ധിക്കാതെ ആ എഴുത്തുമായി ഹബീബ് റളിയല്ലാഹു അൻഹു മുസൈലിമത്തുൽ കദ്ദാബിന്റെ വീട്ടിലേക്കെത്തി. എഴുത്ത് കയ്യിൽ വാങ്ങുന്ന മുസൈലിമ ഒരൽപ്പം പരുക്കൻ സ്വരത്തോടുകൂടി ചോദിച്ചു, ആരാണ് ഹബീബെ മുഹമ്മദ്? ആരാണ് ഹബീബെ മുഹമ്മദ്? തിരിച്ച് മുസൈലിമയുടെ മുഖത്തേക്ക് നോക്കി ഹബീബ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞ മറുപടി, മുഹമ്മദുൻ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതന. വീണ്ടും ചോദിച്ചു, അല്ലയോ ഹബീബ്, അപ്പം മുസൈലിമ എന്ന ഞാനാരാ? ചോദ്യം കേട്ടിട്ടും കേൾക്കാത്തവനെ പോലെ ചെവി അല്പം കൈകൊണ്ട് താങ്ങിപ്പിടിച്ചിട്ട് ഹബീബ് റളിയല്ലാഹു അൻഹു മുസൈലിമാന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, എന്താ മുസൈലിമ നാവിട്ടലയ്ക്കുന്നത്, കേൾക്കുന്നില്ലല്ലോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുതിക്കൊടുത്ത വാചനത്തിൽ ഇങ്ങനെയായിരുന്നു, അല്ലയോ മുസൈലിമ, അള്ളാഹുവിന്റെ പ്രവാചകൻ ദൂതൻ മുഹമ്മദ് താങ്കളെ ഉണർത്തുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് എന്ന ഞാനാണ്. അതുകൊണ്ട് താങ്കൾ തെറ്റുതിരുത്തി മുഹമ്മദിനെ അംഗീകരിക്കണം, താങ്കൾ അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങണം. ആ എഴുത്ത് കയ്യിൽ പിടിച്ച് വീണ്ടും മുസൈലിമ ചോദിച്ചു, പറ ഹബീബെ, അപ്പം മുസൈലിമയാരാ? വീണ്ടും ഹബീബിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ച മുസൈലിമാന്റെ മുഖത്തേക്ക് തിരിച്ച് പുച്ഛത്തോടെ നോക്കി ഹബീബ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞ മറുപടി, അല്ലയോ മുസൈലിമ, താങ്കൾ ആര് എന്ന് പോലും എനിക്കറിയില്ല. വീണ്ടും ചോദിക്കപ്പെട്ട അങ്ങനെയാണെങ്കിൽ ആരാ മുഹമ്മദ്? ആകാശങ്ങളിലേക്ക് നോക്കി മുഹമ്മദുൻ റസൂലുള്ള എന്നുറക്കെ പറയുന്ന ഹബീബിനെ പിടിച്ചു കെട്ടാൻ വേണ്ടി മുസൈലിമ കൽപ്പിച്ചു. കെട്ടിയിട്ടപ്പെട്ട ഈത്തപ്പന ഓലയിൽ, ഈത്തപ്പന മരത്തിൽ കെട്ടിയിടപ്പെട്ട ഹബീബ് റളിയല്ലാഹുവിന്റെ കാലിന്റെ ഭാഗത്ത് നിന്ന് പച്ച മാംസ കഷണം അരിഞ്ഞെടുത്ത് ആ മാംസ കഷണം കണ്ണിന്റെ നേരെ ചുണ്ടിയിട്ട് വീണ്ടും മുസൈലിമ ചോദിച്ച ചോദ്യമുണ്ട്, പറ ഹബീബെ, ആരാണ് മുസൈലിമ? തന്റെ മാംസകഷണം കണ്ണിന്റെ നേരെ ചൂണ്ടപ്പെട്ടിട്ടും ആ മാംസകഷണത്തിലേക്ക് ഒരിക്കൽ പോലും നോക്കാതെ തന്റെ മുൻപിലിരുന്ന് ലോകത്തിന്റെ പ്രവാചകനെതിരെ കള്ളക്കഥകൾ കെട്ടിച്ചമയ്ക്കുന്ന മുസൈലിമയുടെ കണ്ണുകളിലേക്ക് നോക്കി ആർജവത്തോടെ ആദർശബോധമുള്ള ആ ചെറുപ്പക്കാരൻ തിരിച്ചു പറഞ്ഞൊരു മറുപടിയുണ്ട്, മുഹമ്മദുൻ റസൂലുള്ളാ മുസൈലിമത്തുൻ കദ്ദാബുള്ളാ. എന്റെ പ്രവാചകൻ മുഹമ്മദാണെന്നും നീ കള്ളനാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു എന്ന് ഹബീബ് റളിയല്ലാഹു അൻഹു ആ സദസ്സിൽ വെച്ച് പ്രതികരിച്ചപ്പോ പിന്നീട് ശരീരത്തിന്റെ പല ഭാഗത്തു നിന്നും മാംസകഷണങ്ങൾ അരിഞ്ഞെടുത്ത് അവസാനം രണ്ട് കഷണങ്ങളാക്കി ഹബീബ് എന്ന ചെറുപ്പക്കാരനെ വെട്ടിക്കൊലപ്പെടുത്തിയിട്ടുണ്ട്. ആ ഹബീബ് എന്ന ചെറുപ്പക്കാരന്റെ ശരീരത്തിലോടുന്ന അതേ രക്തം, അതേ ആശയം, അതേ ആദർശം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക്.